ഹരിത തിരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനായി പാലാ നഗരസഭയിൽ പ്രത്യേക യോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ returning officer Sathyabalan C, observer Sameer Kumar OJ, assistant returning ഓഫീസർമാരായ സിയാദ് എ, രേഖ എസ്, ഹരിത തിരഞ്ഞെടുപ്പ് നോഡൽ ഓഫീസർ ആറ്റിലി പി ജോൺ, തിരഞ്ഞെടുപ്പ് PRO Dhanesh MS എന്നിവർ നേതൃത്വം വഹിച്ചു.
പാലാ നഗരസഭയിൽ സ്ഥാനാർത്ഥികൾക്കും ഏജന്റുമാർക്കും ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. പാലാ നഗരസഭയിലെ സ്ഥാനാർത്ഥികൾക്കും ഏജന്റുമാർക്കും തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളിലെ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് സെമിനാർ സംഘടിപ്പിച്ചത്. സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പിൽ ചിലവഴിക്കുന്ന തുകയുടെ കണക്ക് സൂക്ഷിക്കേണ്ട രീതി, തുകയുടെ പരിധി, പൊതു തെരഞ്ഞെടുപ്പ് സമയത്ത് നിയോഗിക്കപ്പെടുന്ന ചിലവ് നിരീക്ഷകരുടെ നടപടികളും നിരീക്ഷണവും, ഫലപ്രഖ്യാപനത്തിന് ശേഷമുള്ള സ്ഥാനാർത്ഥികളുടെ ചിലവ് കണക്ക് സമർപ്പണം, അധികാരപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ നടപടികൾ, ചിലവ് കണക്ക് സമർപ്പിക്കുന്നതിനും മറ്റും വീഴ്ച വരുത്തുന്നവരുടെ അയോഗ്യത, ഹരിതചട്ടം പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നവർക്കുള്ള പിഴ, മറ്റു നടപടികൾ, പൊതുസ്ഥലങ്ങളിലോ പൊതുസാമഗ്രികളിലോ പ്രചാരണ ബോർഡുകൾ സ്ഥാപിച്ചാലുള്ള നിയമ നടപടികൾ തുടങ്ങിയ വിഷയങ്ങളിൽ സ്ഥാനാർത്ഥികൾക്കും ഏജന്റുമാർക്കും ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്.
പ്ലാസ്റ്റിക് കലർന്ന മെറ്റീരിയലുകൾ ഉപയോഗിച്ച് പ്രചരണ സാമഗ്രികൾ നിർമ്മിക്കുക, അത് പ്രചരിപ്പിക്കുവാനുള്ള ഒരു ശ്രമം നടന്നിട്ടുണ്ടാവാം. അത്തരം കാര്യങ്ങളിലൊക്കെ ഇലക്ഷൻ കമ്മീഷനും ഹൈക്കോടതിയും എല്ലാം ശക്തമായ ഇടപെടലുകളാണ് നടത്തുന്നത്. നമ്മുടെ പ്രദേശത്ത് പോലും.
തിരഞ്ഞെടുപ്പ് അനുബന്ധ രേഖകളുടെ ഫോറങ്ങളും ഹരിത പ്രോട്ടോകോൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അടങ്ങിയ ലഘുലേഖകളും സ്ഥാനാർത്ഥികൾക്കും ഏജന്റുമാർക്കും പരിചയപ്പെടുത്തി. സ്ഥാനാർത്ഥികളുടെ സംശയങ്ങൾക്ക് സെമിനാറിൽ മറുപടി ലഭിച്ചു.
പക്ഷേ മത്സരങ്ങൾക്ക് വേണ്ടത് എന്താണ്? അത് ആരോഗ്യകരമായ മത്സരമാണ്. ആരോഗ്യകരമായ മത്സരം ആയിരിക്കണം, ശത്രുതാപരമാവരുത്. അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് ശ്രമിക്കുന്നത് ഇപ്രാവശ്യം നമ്മുടെ മുനിസിപ്പാലിറ്റിയിലായിരിക്കണം ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം. അതുകൊണ്ട് നമ്മുടെ വോട്ടർമാരെ മൊത്തം പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു ഭാഗം.
റിട്ടേണിംഗ് ഓഫീസർ സത്യപാലൻ സി, തിരഞ്ഞെടുപ്പ് ചിലവ് നിരീക്ഷകൻ സമീർ കുമാർ ഒ.ജെ, ഹരിത തിരഞ്ഞെടുപ്പ് nodal officer Atlee P John, assistant returning ഓഫീസർമാരായ സിയാദ് എ, രേഖ എസ്, തിരഞ്ഞെടുപ്പ് വിഭാഗം PRO Dhanesh MS, senior public health inspector Aneesh CG, Ranjith R Chandran, ശുചിത്വ mission resource person doctor Geethadevi, young professional Alfiya Taj എന്നിവർ നേതൃത്വം നൽകി.
1995-ലെ പഞ്ചായത്ത് രാജ് ആക്ട് തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടം 61 പ്രകാരം ഓരോ ലോക്കൽ സെൽഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലെയും വരുമാന ചെലവ് പരിധി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് പഞ്ചായത്ത് തലത്തിൽ 25,000 രൂപയും ബ്ലോക്ക് തലത്തിൽ 75,000 രൂപയും ജില്ലാ പഞ്ചായത്ത് തലത്തിൽ 1.5 ലക്ഷം രൂപയാണ് ഓരോ കാൻഡിഡേറ്റ്സിനും ചെലവഴിക്കാവുന്ന പരമാവധി തുക. അത് മുനിസിപ്പൽ കൗൺസിലിൽ 75,000-വും കോർപ്പറേഷൻ കൗൺസിലിൽ 1.5 ലക്ഷവുമാണ്. ഇതനുസരിച്ച് ആ പരിധിക്ക് പുറത്തു പോയാൽ അതൊരു അയോഗ്യതയായിട്ട് കണക്കാക്കപ്പെടുന്നതാണ്.
പാലാ നഗരസഭയുടെ വിവിധ വാർഡുകളിൽ മത്സരിക്കുന്ന 69 സ്ഥാനാർത്ഥികളും ഏജന്റുമാരുമാണ് പ്രത്യേക യോഗത്തിൽ പങ്കെടുത്തത്. I4U news, Pala.